ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം.
കൃതികയാണ്. ആന്റി, കൃതികയാണ്.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
ആ, ശരി ശരി ശരി.
ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. നമസ്തേ. നമ്മൾ 30-ാമത്തെ ശ്ലോകം വരെ കഴിഞ്ഞു അല്ലേ? 30-ാമത്തെ ശ്ലോകം വരെയാണ് പഠിച്ചത്. ഇനി 31-ാമത്തെ ശ്ലോകം. പലയിടത്തും പല രീതിയിലാണെന്ന് തോന്നുന്നു പല പുസ്തകങ്ങളും. എൻ്റെ പുസ്തകങ്ങൾ 31-ാമത്തെ, എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിൽ 31-ാമത്തെ ശ്ലോകം തുടങ്ങുന്നത് നിമിത്താനിച പശ്യാമി അങ്ങനെയാണ്. ആ രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. എന്നാലും എല്ലാ ശ്ലോകങ്ങളും എല്ലാ പുസ്തകങ്ങളിലും ഉണ്ട്. നിമിത്താനി ച പശ്യാമി, നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ, വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി, ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ, ഹത്വാ സ്വജനമാഹവേ. നിമിത്താനി ച പശ്യാമി, നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ, ഹത്വാ സ്വജനമാഹവേ. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. നിമിത്താനി ച, നിമിത്താനി ലക്ഷണങ്ങൾ, ഓരോ നിമിത്തങ്ങളും, ച നിമിത്തങ്ങളും, നിമിത്തങ്ങളും ഇല്ലെങ്കിൽ ലക്ഷണങ്ങളും, പശ്യാമി ഞാൻ കാണുന്നു. ഓരോ നിമിത്തങ്ങളൊക്കെ ഞാൻ കാണുന്നു, ഓരോ ലക്ഷണങ്ങളൊക്കെ ഞാൻ കാണുന്നു. ശുഭമായിട്ടുള്ള ലക്ഷണങ്ങളല്ല, യുദ്ധത്തിന് വന്ന് നിൽക്കുകയാണ്, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു, അതിൻ്റെതായ ഓരോ ലക്ഷണങ്ങളും ഞാനിവിടെ കാണുകയാണ്. വിപരീതാനി, അത് വിപരീതമായിരിക്കുന്നതാണ്, നെഗറ്റീവായിട്ടുള്ള ലക്ഷണങ്ങളാണ് കാണുന്നത്. എല്ലാം ഒരു വല്ലാത്ത ഒരു പശ്ചാത്തലമാണ് ഞാൻ കാണുന്നത്. വിപരീതാനി വിപരീതമായിരിക്കുന്ന, കേശവ അല്ലയോ കേശവ, അല്ലയോ കേശവ, ഞാൻ കാണുകയാണ് വിപരീതങ്ങളായ പല ലക്ഷണങ്ങളും ഞാൻ കാണുന്നു. ശ്രേയഃ ച, ശ്രേയഃ ച, ശ്രേയസ്കരമായ ഫലവും. ചിലപ്പോൾ അതിന്റെ ഇതെല്ലാം കഴിഞ്ഞുള്ള അന്തിമ ഫലം ശ്രേയസ്കരമായിരിക്കാം, നമുക്ക് അനുകൂലമായിരിക്കാം. അങ്ങനെയുള്ള ഒരു ഫലവും കാണുന്നുണ്ട്. ശ്രേയഃ ച, ശ്രേയസ്കരമായ ഫലവും. അനു, അനു മീൻസ് പിന്നെ, പിന്നെ ന പശ്യാമി, ന പശ്യാമി ഞാൻ കാണുന്നില്ല. അതായത് ഇതിന്റെ ഫലവും ഞാൻ കാണുന്നു, ചിലപ്പോൾ അതെനിക്ക് അനുകൂലമാവാം, പക്ഷെ അതിനെ ഞാൻ വലിയ ശ്രേയസ്കരമായിട്ട് കാണുന്നില്ല. ശ്രേയഃ ച അനു, അനു എന്ന് പറഞ്ഞ പിന്നെ, ന പശ്യാമി ഞാൻ കാണുന്നില്ല. ഹത്വ, എങ്ങനെയാണ് ഫലം ഉണ്ടാകുന്നത്? ഹത്വ കൊന്നിട്ടാണ്, കൊന്നിട്ട് ആരെയാണ്? സ്വജനം, ബന്ധുക്കളെ, സ്വജനം സ്വന്തം ജനങ്ങളെ തന്നെ, ബന്ധുക്കളാണ്, ബന്ധുക്കളെയാണ്. ആഹവേ, ഈ കാണുന്ന, ഈ നടക്കാൻ പോകുന്ന യുദ്ധത്തിൽ, ആഹവേ എന്ന് പറഞ്ഞ യുദ്ധത്തിൽ, ഈ യുദ്ധത്തിൽ ആരെ കൊന്നാലാണ് എനിക്ക് ഫലം കിട്ടുന്നത്? എന്തായാലും കൊന്നേ പറ്റൂ. എനിക്ക് വിജയം വേണമെങ്കിൽ എൻ്റെ എതിരിൽ നിൽക്കുന്നവരെ കൊന്നേ പറ്റൂ. അവരെ പരാജയപ്പെടുത്തി തിരിച്ചോടിക്കാനൊന്നും പറ്റില്ല. അതുപോലൊരു യുദ്ധമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരെ കൊന്നേ പറ്റൂ. ആ കൊന്നിട്ട് ഉണ്ടാകുന്ന ഫലവും ചിലപ്പോൾ എനിക്ക് അനുകൂലമായിരിക്കാം, പക്ഷെ അതിനകത്ത് ഞാൻ ഒരു ശ്രേയസ്സും കാണുന്നില്ല. ആഹവേ എന്ന് പറയുന്ന ഈ യുദ്ധത്തിൽ. ഒന്നുകൂടെ നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. നിമിത്താനി ച പശ്യാമി, നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ, വിപരീതാനി കേശവ ന ച ശ്രേയോനു പശ്യാമി, ന ച ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ, ഹത്വാ സ്വജനമാഹവേ. ഇതിന്റെ ശ്ലോകത്തിന്റെ മുഴുവൻ അർത്ഥം ഒന്ന് മനസ്സിലാക്കും. ഹേ കേശവ, എല്ലാം അർജുനൻ പറയുന്നത് ആ കേശവനോടാണ്, ആ ശ്രീകൃഷ്ണ ഭഗവാനോടാണ്. കേശവന് ശ്രീകൃഷ്ണന്റെ വേറൊരു പേരാണ്. കേശു എന്ന അസുരനെ കൊന്നതുകൊണ്ടാണ് കേശവൻ എന്ന നാമം ഭഗവാൻ ഉണ്ടായത്. ഹേ കേശവ, ഇങ്ങനെ എല്ലാം അസുരന്മാരെ ഒക്കെ നിഗ്രഹിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള ആളോടാണ് ഈ യുദ്ധത്തിൽ വിളിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ആ സന്ദർഭത്തിൽ കേശവ എന്ന് വിളിക്കുന്നത്. ഹേ കേശവ, ദുർലക്ഷണങ്ങളും ഞാൻ കാണുന്നു. ഒന്നും നല്ല ലക്ഷണമല്ല കാണുന്നത്. കാരണം ഞാൻ ജയിക്കുമായിരിക്കാം, പക്ഷെ ഞാൻ ജയിക്കണമെങ്കിൽ മറ്റുള്ളവരെ കൊല്ലണം. മറ്റുള്ളവരെ കൊല്ലുമ്പം എൻ്റെ ജയം കിട്ടണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല ലക്ഷണമായിട്ടത് തോന്നണം, അല്ലേ? അങ്ങനെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്. പക്ഷെ ഇവിടെ ഞാൻ നല്ല ലക്ഷണമായിട്ട് കാണുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ കൊല്ലേണ്ടത് എൻ്റെ ബന്ധുക്കളെ തന്നെയാണ്. അതുകൊണ്ടാണ് അത് നല്ല ലക്ഷണമായിട്ട് കാണാത്തത്, തോന്നാത്തത്. ദുർലക്ഷണങ്ങളും ഞാൻ കാണുന്നു. ഓരോന്ന് സംഭവിക്കുന്നതിന് മുമ്പ് ഉള്ള ഒരു ലക്ഷണപെശക്, ഒരു നിമിത്തങ്ങളൊക്കെ ഒരു വിപരീതമായിട്ടുള്ള ഒരു ലക്ഷണം കാണുന്നു.
യുദ്ധത്തിൽ, ഈ നടക്കാൻ പോകുന്ന യുദ്ധത്തിൽ ബന്ധുക്കളെ കൊന്നിട്ട് ശ്രേയസ് ഉണ്ടാകുമെന്നും കരുതുന്നില്ല. ബന്ധുക്കളെയാണ് ഞാൻ കൊല്ലേണ്ടത്, അങ്ങനെ കൊന്നിട്ട് എനിക്ക് വലിയ ശ്രേയസ് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതാണ് ഈ ശ്ലോകത്തിന്റെ മുഴുവനായിട്ടുള്ള അർത്ഥം. അതായത് ഞാനിവിടെ കൊല്ലണം, പക്ഷെ കൊന്നിട്ടുണ്ടാകുന്നത് എനിക്ക് ശ്രേയസ്കരമാകും എന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് അർജുനൻ കൃഷ്ണനോട് പറയുന്നത്. അർജുനൻ ആദ്യം രഥം കൊണ്ടുവന്ന് മുന്നിൽ നിർത്താൻ, രണ്ട് സേനയുടെയും മധ്യത്തിൽ നിർത്താൻ കൃഷ്ണനോട് പറഞ്ഞു. എന്നിട്ട് പിന്നെ കൃഷ്ണൻ അവിടെ കൊണ്ടു നിർത്തിയപ്പോൾ എല്ലാത്തിനെയും വീക്ഷിച്ചു. രണ്ട് സൈന്യത്തിനുമുള്ള ബന്ധുജനങ്ങളെ ഞാൻ യുദ്ധം ചെയ്യേണ്ടത് ആരോടൊക്കെയാണെന്നുള്ളത് വീക്ഷിച്ചു, ശരിക്കും അതിനെയൊക്കെ വിലയിരുത്തി. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴാണ് അർജുനൻ കഴിഞ്ഞ ശ്ലോകത്തിൽ അർജുനൻ ഉണ്ടായിരുന്ന മാനസികമായ ബുദ്ധിമുട്ട്, ശരീര തളർച്ച, ഇതൊക്കെ അർജുനൻ വെളിപ്പെടുത്തിയതല്ലേ. എല്ലാവരെയും യുദ്ധത്തിന് സന്നിഹിതരായിരിക്കുന്നവരെയൊക്കെ കണ്ടിട്ട് മുഖമെല്ലാം അങ്ങ് വിളറിപ്പോകുന്നു, വായ വരളുന്നു അല്ലേ, രോമഹർഷങ്ങളൊക്കെ ഉണ്ടാകുന്നു, പിന്നെ ഗാണ്ഡീവമൊക്കെ കയ്യിൽ നിന്ന് ഊർന്നു വീഴുന്നു, ത്വക്കൊക്കെ അങ്ങ് ദഹിക്കുന്ന പോലെ ചുട്ടുപൊള്ളുന്നു, ശരീരത്തിലെ നമ്മുടെ ദേഹമാസകലം ചുട്ടുപൊള്ളുന്നു, എനിക്കൊന്നും മനസ്സിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു, ഒന്നും ചെയ്യാനാവുന്നില്ല എന്നും പറഞ്ഞ് അവിടെ തളർന്നു വീഴാൻ പോവുകയാണ്. എന്നിട്ടാണ് പറയുന്നത്, അവിടെ തളർന്നിരുന്നുകൊണ്ടാണ് പറയുന്നത്, നിമിത്തങ്ങളും ഒക്കെ ഞാൻ കാണുന്നു, പല നിമിത്തങ്ങളും കാണുന്നു, ഞാൻ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത് പോലെ എൻ്റെ മനസ്സിൽ തോന്നുന്നു, എന്തൊക്കെയോ നിമിത്തങ്ങൾ ഞാൻ കാണുന്നു, ആ നിമിത്തങ്ങളൊക്കെ വിപരീതങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു, ദുർലക്ഷണങ്ങളായിട്ട് തോന്നുന്നു. അതൊന്നും ഞാൻ ഈ യുദ്ധത്തിൽ, ഞാൻ ഈ ചെയ്യാൻ പോകുന്ന യുദ്ധത്തിൽ സ്വജനങ്ങളെ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എനിക്ക് ശ്രേയസ്കരമായിട്ടൊന്നും നേടാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്ക് ശ്രേയസ് ഉണ്ടാകും, ഇല്ല എനിക്ക് അങ്ങനെ ഉണ്ടാകുന്ന വിജയം എനിക്ക് ശ്രേയസ്സായിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് കൃഷ്ണനോട് പറയുകയാണ്. അതായത് കൃഷ്ണന്റെ മുന്നിലേക്ക് അടിയറവ് വയ്ക്കുകയാണ് അർജുനൻ. അർജുനൻ അവിടെ കൃഷ്ണന്റെ മുന്നിൽ താഴുകയാണ്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്നറിയാത്ത ഒരു നിമിഷത്തിൽ ആ ഭഗവാനിൽ സമർപ്പിതനാകുകയാണ് ഈ ശ്ലോകത്തിലൂടെയൊക്കെ വരുന്നത് അർജുനൻ ചെയ്യുന്നത്. അത് നോക്കൂ, നമ്മളാണേലും നമുക്കറിയാം, എന്തെങ്കിലും ജീവിതത്തിലൊക്കെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളതിനെ ശരിക്കും വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകും. ശരിക്കും വിലയിരുത്തുന്നവർക്ക് മനസ്സിലാകും. അർജുനൻ ഇവിടെ മനസ്സിലായി ദുർനിമിത്തങ്ങളൊക്കെ കാണുന്നതായിട്ട്. നമ്മളൊക്കെ ചിലപ്പോൾ സംഭവങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിട്ടായിരിക്കും അയ്യോ അന്ന് അങ്ങനൊക്കെ ഇതിന് മുമ്പ് നമ്മൾ പിന്നീട് വിലയിരുത്തുമ്പോഴാണ് ശരി ആ സംഭവം നടക്കാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെയുള്ള ദുർനിമിത്തങ്ങൾ, അതൊക്കെ ദുർനിമിത്തങ്ങളാണെന്ന് പോലും നമ്മൾ തിരിച്ചറിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഓരോ നിമിത്തങ്ങൾ കാണിച്ചായിരുന്നു, പക്ഷെ നമ്മളതൊന്നും തിരിച്ചറിയുന്നില്ല. എന്തുകൊണ്ട്? നമ്മൾ പ്രശ്നങ്ങളെ അത്രത്തോളം വിലയിരുത്തുന്നില്ല.
വരാൻ പോകുന്ന സംഭവങ്ങളെ ഇല്ലെങ്കിൽ നമ്മളുടെ മുന്നിലേക്ക് വരുന്ന പ്രശ്നങ്ങളെ നമ്മൾ എത്രത്തോളം വിലയിരുത്തുന്നു അതിനനുസരിച്ചിരിക്കും നമുക്കിതൊക്കെ കാട്ടിത്തരുന്നു. അതിൻ്റെ ദുർനിമിത്തങ്ങളൊക്കെ നമ്മളിങ്ങനെ കാണും. എല്ലാത്തിനുമുണ്ട്, ഓരോ സംഭവങ്ങൾക്കും അതിൻ്റെതായ ഓരോ നിമിത്തങ്ങളൊക്കെ കാണിക്കും. അതൊക്കെ പ്രകൃതി പോലും കാണിക്കും. ചിലപ്പോൾ നമുക്ക് പ്രകൃതി അനുകൂലമല്ലാത്ത ഒരു സാഹചര്യം പോലും ഉണ്ടാകും ചില ദുരന്തങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ. അങ്ങനെ അതൊക്കെ നമ്മൾ അത് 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 ഈ മഹാഭാരതത്തിൽ നല്ല വിശദമായിട്ട് പറയുന്നുണ്ട്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് കഴുകന്മാരൊക്കെ പറന്നു പോകുന്നു, കഴുകന്മാരൊക്കെ വട്ടമിട്ട് പറക്കുന്നു, എന്തൊക്കെയോ ഭൂമിയിലെ ആകപ്പാടെ ഒരു വല്ലാത്ത ദുർനിമിത്തങ്ങളൊക്കെ കാണുന്നല്ലോ എന്ന് യുധിഷ്ഠിരൻ പറയുന്നുണ്ട്. യുധിഷ്ഠിരന് ഇങ്ങനെ പറയുന്നുണ്ട്, വലിയ ദുർനിമിത്തങ്ങളൊക്കെ കാണുന്നു, യുദ്ധത്തിന് മുന്നോടിയായിട്ട് കാണുന്നുണ്ട്. അതായത് പ്രശ്നങ്ങളൊക്കെ അങ്ങനെ നല്ലതായിട്ട് വിലയിരുത്തുന്ന ആൾക്കാർക്ക് സംഭവിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ ഒരു മുന്നറിയിപ്പ് പോലും പ്രകൃതി പോലും നൽകും. അതാണ് നമ്മൾ, കാരണം നമ്മളും ഈ പ്രപഞ്ചവും വേറെയല്ല. ഈ പ്രപഞ്ചത്തിൽ നമ്മളിൽ തന്നെ ഉള്ളതാണ് ഈ പ്രപഞ്ചത്തിലും ഉള്ളത്. അപ്പൊ അവിടെ ആ പ്രപഞ്ചത്തോട് ചേർന്ന് എല്ലാത്തിനെയും വിലയിരുത്തി ആ ഒരു താതാത്മ്യഭാവത്തോട് മുന്നോട്ട് പോകുന്ന ശ്രദ്ധാലുക്കളായ ആൾക്കാർക്ക് ഈ ദുർനിമിത്തങ്ങളെയൊക്കെ കാണാൻ പറ്റും. നമുക്കൊക്കെ കാണാൻ പറ്റാത്തതിന്റെ കാരണം നമ്മളൊന്നും അത്ര ശ്രദ്ധയുള്ളവരല്ല. അതുകൊണ്ടാണ് നമുക്ക് പലതിലുമുള്ള ആ ദുർനിമിത്തങ്ങളെയൊന്നും കാണാൻ പറ്റാത്തത്. പിന്നെ എന്നിട്ട് പറയുകയാണ്, അർജുനൻ പറയുകയാണ്, എനിക്കിങ്ങനെയുള്ള നമ്മുടെ സ്വന്തം ബന്ധുക്കളെയൊക്കെ കൊന്നിട്ട് ഉള്ള ശ്രേയസ് എനിക്ക് വേണ്ട, ഇല്ലെങ്കിൽ എനിക്കതൊന്നും ഒരു ശ്രേയസായിട്ട് തോന്നുന്നില്ല. വിജയം ഉണ്ടാകുമായിരിക്കും, വിജയത്തിനകത്തൊന്നും ആകുലതയില്ല അർജുനൻ ഇവിടെ. നോക്കൂ, അർജുനൻ ഭയപ്പെട്ടിട്ടല്ല താഴെ വീഴുന്നത്, അല്ലെങ്കിൽ അടിയറവ് പറയുന്നത്, ഇല്ല യുദ്ധം ചെയ്യാൻ വയ്യ എന്ന് പറയുന്നത് ഭയന്നിട്ടല്ല. സ്വജനങ്ങളെ കണ്ടിട്ടുള്ള കൃപയാ പരയാവിഷ്ട എന്നാണ് പറഞ്ഞത്. വളരെ വലുതായ ആ കൃപയോടുകൂടി ആണ് എനിക്കിവരെയൊക്കെ കൊല്ലണമല്ലോ എന്നുള്ള ആ ഒരു തോന്നലിൽ നിന്നാണ് അർജുനനാകെ തളർന്നു പോകുന്നത്. അല്ലാതെ അർജുനൻ ഭയപ്പെട്ടിട്ടൊന്നുമല്ല. ഇവരെല്ലാം ഒറ്റയ്ക്ക് നിന്ന് ജയിച്ചിട്ടുള്ള ആളാണ് അർജുനൻ. അർജുനൻ അറിയാം വിജയം അർജുനന്റെ കൂടെ ഉണ്ടാവും എന്നും അറിയാം. കാരണം കൃഷ്ണൻ അർജുനന്റെ കൂടെ ഉണ്ട്. അപ്പൊ കൃഷ്ണൻ എപ്പോഴും തുണയ്ക്കും, വിജയം ഉണ്ടാകും. എന്നാലും ആ വിജയം എനിക്ക് ശ്രേയസ്കരമല്ല എന്ന് തോന്നുകയാണ് ഇവിടെ അർജുനൻ. ഇവിടെ നമുക്കറിയാം, നമ്മളുമൊക്കെ ഇപ്പൊ നിങ്ങൾ കുട്ടികൾ പഠിക്കാനിരിക്കുമ്പോൾ പല എക്സ്ക്യൂസസും പറയും. ഇവിടെ അർജുനനും ഒരു എക്സ്ക്യൂസസ് ആണ് ഇവിടെ പറയുന്നത്. എനിക്ക് വിജയിച്ചാലും കിട്ടുന്ന ആ ഇവരെയൊക്കെ കൊന്നിട്ടല്ലേ, എനിക്ക് അങ്ങനെയുള്ള വിജയമൊന്നും വേണ്ട, ഇല്ല എനിക്ക് അങ്ങനെയുള്ള കീർത്തിയൊന്നും വേണ്ട. ശരിയാണ്, യുദ്ധത്തിൽ ജയിച്ചാൽ അർജുനനാണ് യുദ്ധം ചെയ്ത് എല്ലാവരെയും കൊന്നത് എന്നൊക്കെയുള്ള കീർത്തി കിട്ടും.
അല്ലേ? എന്നും നിലനിൽക്കുന്ന കീർത്തിയാണ്. ഒന്നുകിൽ കീർത്തി, ഇല്ലെങ്കിൽ മരണം. അതാണ് യുദ്ധത്തിന്റെ. അത് രണ്ടും ശ്രേയസ്കരം തന്നെയാണെന്നാണ് ക്ഷത്രിയ വിശ്വാസം. അവരതനുസരിച്ചാണ് യുദ്ധത്തിന് തയ്യാറാകുന്നത്. അപ്പൊ പക്ഷെ ഇവിടെ നോക്കിയേ, എനിക്കങ്ങനെയുള്ള വിജയം, എനിക്കങ്ങനെയുള്ള ശ്രേയസ് വേണ്ട, അർജുനൻ അങ്ങ് തീരുമാനിക്കുകയാണ്. നമ്മളുമൊക്കെ പറയുന്ന എക്സ്ക്യൂസസ് ആണ്. കുട്ടികളെ പഠിക്കാൻ പറയുകയാണ്, പരീക്ഷ അടുത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള 10th 11th 12th ഉള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എക്സാം അടുക്കും തോറും അവർക്കറിയാം അവരഭിമുഖീകരിക്കാൻ പോകുന്നത് വലിയ ഒരു പരീക്ഷണമാണ്. കാരണം അവർ ആ സമയം ഒരു ടീനേജ്, എല്ലാം കൊണ്ടും ഒരു ചേഞ്ച് ഉണ്ടാകുന്ന ഒരു പ്രായം. ആ ഒരു സമയത്താണ് ഈ എക്സാം നമ്മുടെ ജീവിതത്തിൽ തന്നെ ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ഒരു എക്സാമിനെയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ആ സമയത്ത് അവരെന്താണ്, അവർക്കങ്ങ് അലസത ഉണ്ടാകും ചില സമയം, ഉറക്കം, ക്ഷീണം. എനിക്ക് വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നാലും ഒരു ആലസ്യം, അങ്ങോട്ട് പറ്റുന്നില്ല, ഓ എനിക്കിത് പറ്റത്തില്ല എന്നുള്ളൊരു തോന്നൽ, ഓ ശരിക്കും ഒന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റുമോ, അത് എന്നാൽ ഉറങ്ങാൻ ആഗ്രഹമുണ്ട്, ഉറക്കം വരുന്നു. അങ്ങനെയൊക്കെയുള്ള പല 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 പ്രശ്നങ്ങളും അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് അതിനിടയ്ക്ക് പേരൻസിൻ്റെ ഒരു ടെൻഷൻസ് അവരങ്ങോട്ട് കൊടുക്കും. പഠിച്ച് പഠിച്ച് നല്ല ഭാവി വേണേ പഠിക്കണം, അങ്ങനെ ഇങ്ങനെ അവിടുത്തെ അഡ്മിഷൻ കിട്ടിയില്ല, അവർക്ക് കുട്ടികളെക്കാളും കൂടുതൽ ആവലാതിയാണ്. അതെല്ലാം അവരും കൊടുക്കും കുഞ്ഞുങ്ങൾക്ക്. അപ്പോഴും കുഞ്ഞുങ്ങളൊക്കെ പറയുന്ന അവരപ്പം ഒരു ആലസ്യത്തിലേക്ക് പോകുന്ന ചിലരെങ്കിലും എടുക്കുന്ന ന്യായീകരണമാണ് എന്തൊക്കെയാണ്, എനിക്കിത്രയൊക്കെ പറ്റും, എനിക്കിതൊക്കെ പറ്റൂ. ട്രൈ ചെയ്തിട്ടൊന്നും ആയിരിക്കത്തില്ല, എത്രത്തോളം നമ്മളെ കൊണ്ടാവും എന്ന് വിചാരിച്ച് ട്രൈ ചെയ്തിട്ടൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ അവരങ്ങ് തീരുമാനിക്കുക, ഞാനിങ്ങനെ, എനിക്ക് ഇത്രയൊക്കെ പറ്റൂ, എനിക്ക് ഓർമ്മയൊക്കെ കുറവാ, ഇല്ലെങ്കിൽ എനിക്കത് പഠിക്കാൻ പറ്റില്ല, എനിക്കിതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന ഇതൊക്കെ മതി വിജയം, എനിക്ക് അതിനപ്പുറത്തേക്കൊന്നും വലുതായിട്ട് വേണ്ട. ഈ അർജുനൻ പറയുന്ന പോലെ തന്നെ അവർ പറഞ്ഞങ്ങ് വെക്കും. എന്നിട്ട് ഞാൻ ഇങ്ങനാണ്, ഞാൻ ഇതാണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഏത് ഈ ആലസ്യവും ഇതുമെല്ലാം കൊണ്ടുള്ള ആളാണ് ഞാൻ, അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്ന ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാനെന്നങ്ങ് പറഞ്ഞു വെക്കും. അവരൊരു തീരുമാനത്തിലെത്തും. കാരണം ഞാനിപ്പോ ഇത്രയൊക്കെ ആയി, എനിക്ക് ചിന്തിക്കാനുള്ള ഇതൊക്കെ ആയി, എനിക്ക് ഈ ഏജൊക്കെ ആയി, അപ്പൊ പിന്നെ എനിക്ക് ഇത്രയൊക്കെ പറ്റും, ഇത് എനിക്കിതിനേക്കാൾ അപ്പുറം നേടാനുള്ള എബിലിറ്റിയോടുകൂടി ജനിച്ച ആളാണ് ഞാൻ, എനിക്കത് പറ്റും. ആ ഒരു കോൺഫിഡൻസിനേക്കാളും കൂടുതൽ അവരുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കും ചിലപ്പോൾ കടന്നുകൂടുന്നത്. എന്നിട്ട് ആ ചിന്തകളും താലോലിച്ച് അത് ബന്ധുക്കളായിട്ട് അതിനെ താലോലിച്ചുകൊണ്ട് അങ്ങിരിക്കും. അതായത് എനിക്കിത്, ഞാൻ ഇതിൽ നിന്നൊക്കെ മാറിയാല് എനിക്ക് ഞാനല്ലാതായി തീരുവോ എന്നുള്ളൊരു തോന്നലാണ്. ഈ സ്വഭാവങ്ങളൊക്കെ എന്റേതാണ്, ഞാൻ ഇതിനെയൊക്കെ വിട്ടു കഴിഞ്ഞാൽ എൻ്റെ ആ സുഖമൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ, ഇല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് കുറവ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള ആ ഒരു ന്യായീകരണത്തിലെത്തി അവരതിലങ്ങ് പിടിച്ചിരിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്തു കടന്നേ പറ്റൂ, അതാണ് നല്ലതെന്നും അവർക്കറിയാം. പക്ഷെ എന്നാലും അതിലൊരു സുഖം കണ്ടെത്തി അവിടെ അങ്ങ് പിടിച്ചു നിൽക്കലാണ്. എന്നിട്ട് അവർ പറയുന്ന ന്യായീകരണം എന്താണ്? എനിക്ക് ഇത്രയൊക്കെ പറ്റൂ, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവരവിടെ അങ്ങ് ആ ആലസ്യത്തിന്റെ കൂടെ അങ്ങ് ചേരുന്നു. പലപ്പോഴും നമ്മൾ കാണുന്നതാണിത്. കുഞ്ഞുങ്ങളിൽ മാത്രമല്ല, പല പല സിറ്റുവേഷനിൽ പലരിലും ഉണ്ടാകാവുന്ന ഒരവസ്ഥയാണിത്. എന്നിട്ട് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളിതൊന്നുമല്ല. ഈ ആലസ്യവും ഈ മാനസികമായിട്ടുണ്ടാകുന്ന വിഷമതകൾ നിറഞ്ഞ ഞാനോ ഒന്നുമല്ല ഞാൻ. യഥാർത്ഥത്തിലുള്ള ഞാൻ, നമ്മളൊക്കെ ആ യഥാർത്ഥത്തിലുള്ള ആ ആനന്ദ സ്വരൂപം തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭഗവാനിലുള്ള ചൈതന്യത്തിലുള്ള ആനന്ദം എത്രത്തോളം ഉണ്ടോ അത് തന്നെയാണ് നമ്മളിലുള്ളത്. ആ ആനന്ദം, ആ ചൈതന്യമാണ് നമ്മൾ. അപ്പൊ അതിന് പിന്നീട് ഈ നമ്മളെന്ന് കരുതുന്നതെല്ലാം നമ്മളല്ല ശരിക്കും. പക്ഷെ നമ്മൾ എന്തൊക്കെയാണ് അതൊക്കെയാണെന്ന് കരുതി, അതൊക്കെയാണ് എൻ്റെ ബന്ധുക്കൾ, എൻ്റെ ഈ സ്വഭാവങ്ങളൊക്കെയാണ് എൻ്റെ ബന്ധുക്കൾ, അതൊക്കെ ഉപേക്ഷിക്കാൻ എനിക്കാവില്ല, എനിക്കിങ്ങനെയൊക്കെ ആവണം, എനിക്ക് ഇതൊക്കെയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനിതാണ് എന്ന് കരുതി നമ്മൾ അതിനെ മുറുകെ പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് ഈ ശ്ലോകത്തിന്റെ പ്രസക്തി വരുന്നത്. അങ്ങനെ തന്നെയാണ് അർജുനനും ഇവിടെ കരുതുന്നത്, ഇതെല്ലാം എൻ്റെ ബന്ധുക്കൾ, ഈ ബന്ധുക്കളെ ഒന്നും കൊല്ലാൻ പറ്റില്ല, ഉപേക്ഷിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ അങ്ങനെയാണ്. ഈ ആലസ്യങ്ങളും ഈ മടിയും ഇല്ലെങ്കിൽ വേറെ അനാവശ്യങ്ങളിലേക്കുള്ള പോക്കും ആ സുഖങ്ങളിലേക്കുള്ള താല്പര്യവും ഒക്കെയാണ് നമ്മൾ, അതാണ് നമ്മൾക്ക് ഇഷ്ടം. നമ്മൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ആ ഒരു ഇഷ്ടത്തെ നമ്മൾ വിചാരിക്കുന്ന അതാണ് നമ്മളെന്നാണ്. അങ്ങനെ അതിനെ മുറുകെ പിടിച്ചിരിക്കുക, അതിനെ വിടാൻ നമ്മൾ തയ്യാറാകുന്നില്ല. നമുക്കറിയാം അതിനെയൊക്കെ വിട്ടാലേ എല്ലാവർക്കും അറിവുണ്ട്, അറിവില്ലാത്തവരാരുമില്ല. അതിനെയൊക്കെ നമ്മൾ ഉപേക്ഷിച്ചാലേ മാത്രമേ നമുക്ക് വിജയത്തിലെത്താൻ പറ്റൂ. കാരണം നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ ക്ലാസ്സിൽ തന്നെ ട്രൈ ചെയ്തു, നിരന്തരം നല്ലപോലെ ശ്രമിച്ചു പഠിച്ചു പഠിച്ച് നമ്മുടെ മുന്നിൽ ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. വരുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല വിജയമുണ്ട്. പക്ഷെ എനിക്കിത് പറ്റില്ല, എനിക്ക് അവനെ പോലെ പറ്റില്ല, അവൻ വെറും പുസ്തക പുഴു എന്ന് വേണമെങ്കിൽ നമ്മൾ അവരെയും വരെ പഴിചാരും. എന്നിട്ട് നമ്മൾ താലോലിക്കുന്നത് എന്താണ്? നമ്മൾ ഇതിനെയൊക്കെയാ താലോലിക്കുന്നത്, ഞാനിങ്ങനെ, എന്റെ സ്വഭാവം ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇതിനെയൊക്കെ താലോലിച്ച് മുന്നോട്ട് പോവാണ്. ഇതിനെ ഒന്നും ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. അതാണ്. എന്നിട്ട് എനിക്ക് വിജയം വേണ്ട, എനിക്കിതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞാനല്ലാതെ തീർന്നിട്ടുള്ള വിജയം വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് അങ്ങ് എത്തുവാണ്. അർജുനും അങ്ങനെ തന്നെയാണ്. അർജുനൻ അങ്ങനെ എത്തിയിരിക്കുകയാണ്. നമ്മളും നമ്മളിലുമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നോക്കൂ, അർജുനന്റെ ഈ വിഷാദം യോഗമായി. അതെങ്ങനെ? ഭഗവാനിലാണ് അർപ്പിച്ചത്. കേശവ എന്ന് പറഞ്ഞാണ്. ഹേ കേശവ, എനിക്കിതൊക്കെ പറ്റത്തില്ല, എനിക്കിതൊന്നും പറ്റുന്നില്ല, ഇല്ലെങ്കിൽ എനിക്ക് ഇതുകൊണ്ടുള്ള ശ്രേയസ്സൊന്നും വേണ്ടാന്നും പറഞ്ഞ് അർജുനൻ സമർപ്പിച്ചത് ഭഗവാനിലാണ്. പക്ഷെ നമ്മൾ സമർപ്പിക്കുന്നത് ഭഗവാനിലല്ല, അതുകൊണ്ടാണ് നമ്മൾ വിജയത്തിലേക്ക് മുന്നേറാത്തത്. നമ്മളുമൊക്കെ ഇവിടെ സമർപ്പിക്കുകയാണ്, ഞാനിതാണ്, എനിക്കിതേ പറ്റൂ എന്നും പറഞ്ഞ് നമ്മളങ്ങ് സമ്മതിക്കുകയാണ്. എങ്ങനെ? സ്വയം നമ്മൾ തന്നെ അങ്ങ് തീരുമാനം എടുക്കുകയാണ്. പക്ഷെ ഇവിടെ അർജുനൻ അവിടെ ഒരു സമർപ്പണമാണ് ചെയ്യുന്നത്. അതാണ് വ്യത്യാസം. നമ്മളും അത് ഈശ്വരൻ, നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരത്വത്തെ കണ്ടെത്തി അവിടെ ഇതിനെ സമർപ്പിക്കുവാണെങ്കിൽ, അതായത് നമ്മൾ നമ്മളിൽ തന്നെ ഒരു വിലയിരുത്തൽ നടത്തിയാൽ നമ്മൾക്ക് ഈ അർജുനന് കിട്ടിയ പോലുള്ള ഗീത ഉള്ളിൽ നിന്ന് ഊർന്നു കിട്ടും. നമ്മളപ്പോൾ അവിടെ നമുക്ക് നമ്മുടെ മനസ്സിനെ താഴേക്ക് പോയ നമ്മുടെ മനസ്സിനെ ഉയർത്താനുള്ളതെല്ലാം അവിടെ നിന്ന് കിട്ടും, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ. ഇവിടെയും അതാണ് കൃഷ്ണനാണ് അർജുനന്റെ ഈ ശോകത്തെ മൊത്തം യോഗമാക്കുന്നത്. പക്ഷെ നമ്മൾ ഈ വിഷമമൊക്കെ ഉള്ളിലിട്ടു മറ്റുള്ളവരെല്ലാം പഠിക്കുന്നു, എനിക്ക് പറ്റില്ല, എനിക്കിങ്ങനെയൊന്നും ആകാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ഇങ്ങനെ പോയെ, എൻ്റെ സാഹചര്യങ്ങളാകാം അങ്ങനെ ഇങ്ങനെ, ആ സാഹചര്യങ്ങളെയും പഴി പറഞ്ഞ് പഴി പറയാവുന്നവരെയൊക്കെ പഴി പറയും, പേരൻസിനെ വേണേൽ പറയും, ടീച്ചേഴ്സിനെ പറയും, അവരുടെ പഠിപ്പിന് കൊള്ളില്ല, ഞാൻ ഈ സ്കൂളിൽ വന്നിട്ടാണ്, ഇല്ലെങ്കിൽ അങ്ങനാണ് ഇങ്ങനാണ്, ഇല്ലെങ്കിൽ വേണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവരെയൊക്കെ പഴി പറയും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നാടിനെ കുറ്റം പറയും, ഈ നാടിങ്ങനെ ആയി പോയിട്ടാണ്. അത് കഴിഞ്ഞ് പിന്നീട് ഒരു എക്സ്ക്യൂസ് പോലെ നമ്മുടെ രാജ്യത്തെ കുറ്റം പറയും, വിദേശത്തൊക്കെ ആയിരുന്നെങ്കിൽ എന്തായിരുന്നു, ഞാൻ ഇവിടെ ആയി പോയിട്ടാണ്. അങ്ങനെ പല പല പഴികൾ പറഞ്ഞ് നമ്മൾ ആത്മസംതൃപ്തി കണ്ടെത്തി നമ്മൾ അതിലങ്ങ് വീണു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആവരുത്. എല്ലാവരിലും ഉണ്ടാകുന്നതാണ്. നോക്കൂ, എത്ര വിജയൻ എന്നാണ് പേര്, അർജുനന്റെ വേറൊരു പേര് വിജയനാണ്. ആ അർജുനന് സംഭവിച്ചതാണിത്. അപ്പൊ പിന്നെ നമുക്കൊക്കെ ഈ വിഷാദങ്ങളൊക്കെ സംഭവിക്കുന്നതിൽ വല്ല അതിശയമുണ്ടോ? നമ്മൾ ഇതുപോലുള്ള എന്തെല്ലാം ഇത്രയും വലിയ പ്രശ്നങ്ങളിലേക്കല്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു. അപ്പൊ നമുക്ക് ഈ വിഷമതകളും മനസ്സിനും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. അതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടാണ് കൃഷ്ണൻ ഈ മഹത്തായ ഗീതാമൃതം പകർന്നു കൊടുക്കുന്നത്. നോക്കൂ, അതൊക്കെ അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയല്ലേ ഇത് തന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കി നമ്മൾ ആ പ്രശ്നങ്ങളെ വിലയിരുത്താൻ വേണ്ടി ആണ് നമുക്ക് ഈ ഗീത ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് അതിനെ അതേ രീതിയിൽ കാണാം. നമുക്കിനി അർജുനൻ എന്തെല്ലാം വിഷാദത്തിലൂടെ കടന്നു പോയാലും നമ്മളിൽ അതെങ്ങനെ സംഭവിക്കുന്നു, നമുക്കതെങ്ങനെ പ്രയോജനപ്പെടുത്താം. നമ്മളും അർജുനന്മാരാണ്. നമുക്കും ഈ ഗീത അർജുനനായിട്ട് കേൾക്കാം, അർജുനൻ കേട്ട പോലെ കേൾക്കാം. എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് കരുതി നമുക്ക് കേൾക്കാം. അല്ലാതെ ധൃതരാഷ്ട്രർ കേട്ട പോലെ കേട്ടു ഇതുവഴി പോയി, എന്തിനാ ഈ കൃഷ്ണൻ ഇതൊക്കെ പറഞ്ഞ് സമയം കളയുന്നെന്നായിരിക്കും ധൃതരാഷ്ട്രർ ചോദിച്ചത്. ഇതൊക്കെ കേട്ടിട്ട് ഒരു മാറ്റം ഉണ്ടായില്ല ധൃതരാഷ്ട്രർക്ക്. എന്നിട്ട് അവസാനം വേണേ കൃഷ്ണനെ കുറ്റം പറഞ്ഞു, കണ്ടോ അർജുനൻ പിന്മാറാൻ ഒരുങ്ങിയതാ, ഈ കൃഷ്ണൻ അതും ഇത് പറഞ്ഞു കൊടുത്തിട്ടാണ് അർജുനനെ കൊണ്ട് വീണ്ടും യുദ്ധത്തിന് ചെയ്യിപ്പിക്കുന്നത് എന്ന് പറയുന്ന ധൃതരാഷ്ട്രർ ആവാതെ ഇത് കേട്ട് മാറ്റങ്ങൾ നമ്മൾ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അർജുനന്മാരായി നമുക്ക് തീരാം. ഓക്കെ, നമുക്ക് അതുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടെ പഠിക്കാം.
നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ. നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ. ആരെങ്കിലും ചൊല്ലാമോ?
ഞാൻ ചൊല്ലിക്കോട്ടെ?
ചൊല്ലിക്കോ.
നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ.
Very good. ഇനി ആരാണ് ചൊല്ലുന്നത്?
ഞാൻ
ചൊല്ലിക്കോ, ചൊല്ലിക്കോ.
ഞങ്ങൾ ചൊല്ലിക്കോട്ടെ?
ആ, ചൊല്ലിക്കോളൂ, ഓരോരുത്തരായിട്ട് ചൊല്ലാം. Very good. അതെ, ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ.
നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ.
Very good. ഇനി ആരാണ്?
ഞാൻ ചൊല്ലട്ടെ?
ചൊല്ലിക്കോളൂ.
ഞാൻ ചൊല്ലട്ടെ?
ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ.
നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ.
ഞാൻ ചൊല്ലട്ടെ?
ചൊല്ലിക്കോളൂ.
നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സജനമാഹവേ.
Very good. ഇനി ആരാണ് ചൊല്ലുന്നത്?
ഞാൻ പാടിക്കോട്ടെ?
ചൊല്ലിക്കോളൂ.
നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവഃ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനം ആഹവേ.
Very good. ഇനി ആരാണ്? ഇനി ആർക്കും അറിഞ്ഞൂടെ? ചൊല്ലിക്കോളൂ. ആ.
Ma'am, I will repeat after you.
ആ, ചൊല്ല്. ഞാൻ ചൊല്ലി തരണോ?
നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ.
Very good. ഇനി ആരാണ്? കുഞ്ഞിന് ചൊല്ലണോ? ആ മോന് ഞാൻ ചൊല്ലി തരണോ? ചൊല്ലണോ? ചൊല്ലിക്കോ. ചൊല്ലി തരണോ?
നിമിത്താനി ച പശ്യാമി.
നിമിത്താനി പശ്യാമി.
വിപരീതാനി കേശവ.
കേശവ.
വിപരീതാനി കേശവ.
വിപരീതാനി കേശവ.
ന ച ശ്രേയോനുപശ്യാമി.
ന ച ശ്രേയോ പശ്യാമി.
ഹത്വാ സ്വജനമാഹവേ.
ഹത്വാ സർവ
സ്വജനമാഹവേ.
സ്വജനമാഹവേ.
Very good. ഒന്നുകൂടെ ചൊല്ലാം. നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ. കിട്ടിയോ? ഇനി ആരെങ്കിലും ചൊല്ലാനുണ്ടോ? നമുക്ക് ഇന്നത്തെ നിർത്താം. ഓക്കെ, നമസ്തേ.